ഇന്നലത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് എല്ലാം നിർത്തിയതാണ്. എനിക്കിത് ഡെയിലി ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഇന്നലെ ഓൾറെഡി ഞാൻ പറഞ്ഞു. നമ്മൾ വേറെ ഗെയിംസ് ഒക്കെ കളിച്ച് ഇന്നലെ ഒന്നും ഡിസ്കസ് ചെയ്യാതെ വേറെ ഗെയിംസ് ഒക്കെ ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി പോയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്തെല്ലാം പറഞ്ഞായിരുന്നു, എനിക്ക് മറ്റേ ഇൻകം ടാക്സിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഇന്ന് എന്നെ കൊല്ലത്ത് ഇൻകം ടാക്സിൻ്റെ ഓഫീസിൽ വിളിപ്പിച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പോയി എല്ലാം സംസാരിച്ച് തിരിച്ചു വന്നപ്പം ഈ പറയണതുപോലെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇവർ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ വിചാരിച്ചെന്ന് പറഞ്ഞാൽ മണവാളനും ഇവരെല്ലാവരും കൂടി നമ്മളെ കാണാൻ വരിക എന്നുള്ളൊരു സ്കീമാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഞാൻ പോയിട്ട് കൊല്ലത്ത് പോയിട്ട് തിരിച്ചെത്തിയപ്പോഴത്തേക്കിന് ചാറ്റിൽ കിടന്ന് വെറുതെ തെറി വിളിക്കല്ലേ നിങ്ങൾ, അവർക്ക് പറയാനുള്ള കാര്യമായിട്ട് എനിക്കറിയാം ഈ സാധനം ഇന്നാണെങ്കിലും ഞാൻ യൂട്യൂബിൽ വന്നാൽ അനാവശ്യമായിട്ട് ആരൊക്കെ എവിടൊക്കെ വരുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ കിക്കിൽ തന്നെ വന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം അവർക്ക് ഇന്നലെ ഈ വീഡിയോ വന്നതിന് ശേഷം അവർക്കിപ്പോൾ വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് എത്തി കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഞാനിത് ഇന്ന് സംസാരിക്കത്തില്ലായിരുന്നു. സംസാരിക്കാനുള്ള മെയിൻ കാരണം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. സംസാരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് അവർ വണ്ടി എടുത്ത് ഇവിടെ വരെ വന്നപ്പം ഞാൻ വിചാരിച്ച് മറ്റേ അടിക്കാനോ ബോക്സിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. കിക്ക് ബോക്സിങ് അതൊക്കെ അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ ഞാനും ബാക്കി നമ്മളെ എൻ്റെ കൂടെ ഇവിടെയുള്ള ചേട്ടന്മാരും അവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ അടൂരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരിറങ്ങി വന്ന് അവർക്ക് പറയാനുള്ളത് അവിടെ വന്നപ്പോഴായിരുന്നു എൻ്റയർലി ട്വിസ്റ്റ് സംഭവിച്ചത്. ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരുന്നു. സോ ആ ട്വിസ്റ്റ് ഞാൻ പറയണതിനേക്കാളും നല്ലത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കേസ്, ഇതിൻ്റെ മുകളിലോട്ട് എനിക്ക് ഇരുന്ന് അപരാധിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ സൈഡിൽ നിന്ന് അവർ നേരിട്ട് വന്ന് പറയട്ടെ. കാരണം എന്താ ഇത്രയും ദൂരം ഇപ്പം ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ ഇപ്പം രാത്രി സമയം 10:30 എൻ്റെ വീട്ടിൽ ഇപ്പം ഈ സമയത്ത് എൻ്റെ വൈഫ് കുഞ്ഞും എൻ്റെ പേരൻസ് എല്ലാവരും ഉണ്ട്. ബട്ട് സ്റ്റിൽ അവർ ഇത്രയും ദൂരം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ടൈമിൽ ഇത് കൺസിഡർ ചെയ്ത് ഇത് ഞാൻ അവരുടെ കൊണ്ട് പറയിക്കണത്. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇത് പറഞ്ഞു വിട്ടേ.
പറഞ്ഞല്ലോ.
പറയാനുള്ളത് പറഞ്ഞു.
അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളിങ്ങനെ കുറിയൊക്കെ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിൻ്റെയും അതിലൊരു ഷാജാൻ്റെ ഇതും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളനും നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല. എന്നെയും ഇവനൊക്കെ അതിൽ പിടിച്ചിരുത്തിക്കണതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളാ കണ്ടന്റ് ചെയ്തപ്പോൾ ആളുടെ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വാണെന്നും
വളരെ മോശമായിട്ട് തന്നെ ഞങ്ങൾ റിയാക്ട് ചെയ്തത്. തെറ്റ് ഞങ്ങൾ ഉണ്ടെന്ന് പറയും.
ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് വാണം എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ തമാശക്കാരും വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത്. അത് വളരെ ഇതായി പോയി. അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത്, ഏത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്നെ കുറിച്ചിട്ടുള്ള നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം. അപ്പം ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു, എന്തെങ്കിലും വിഷയമുണ്ടോ, പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ ഇതോടുകൂടി തീർന്നു എന്നിട്ട് അവൻ സംസാരിച്ചു. അത് ബേസിക് പേഴ്സണലായിട്ട് എനിക്കറിയില്ല, എന്നെ കുറിച്ചിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. കാരണം മണവാളം വിളിച്ചു അത് സോൾവ് ചെയ്തു, എന്നെ കുറിച്ചിട്ടൊരു കാര്യം അതിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ റിയാക്ഷൻ
ആ കോളിൽ മണവാളൻ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ബ്രോ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ്, അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാ, നമ്മളത് റെക്ടിഫൈ ചെയ്തോളാം, അവനോട് പറഞ്ഞോളാന്ന്.
ആ
അത് മണവാളൻ ബ്രോടടുത്തും പറഞ്ഞിട്ടില്ല, ലൈവിലും കേൾപ്പിച്ചിട്ടില്ല.
പക്ഷെ എൻ്റെ അടുത്ത് അത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ
എല്ലാം എല്ലാം
കൺമശി വേണമെന്നൊക്കെയാണ് എന്നെ വിളിക്കണത്.
ഫോണ് തുറന്ന് നോക്കാൻ പറ്റില്ല.
നോക്കാൻ പറ്റുന്നില്ല. ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഇപ്പോൾ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു. എനിക്ക് പറ്റുന്നില്ല. ആൾക്കാർ എന്നെ എൻ്റെ പൊന്നോ ഒരുമാതിരി നോട്ടമൊക്കെ നോക്കണം. ലൈഫിൽ ഞാൻ ഇങ്ങനെ പോയിട്ടില്ല എയറിൽ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ മണവാളൻ എൻ്റെ അടുത്ത് കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കോൾ ചെയ്ത കാര്യങ്ങളൊക്കെ രണ്ടാമത് ഞാൻ വന്നിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എൻ്റെ റിയാക്ഷൻ വീഡിയോ കാണുന്നത് വെച്ചാൽ എൻ്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് അതിന് റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തത്. ഫുള്ള് തെറി, അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത്. എനിക്കത് അറിയണ്ടെന്നില്ല. ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ ആളെ റിയേറ്റ് ചെയ്യുന്നൊരു വീഡിയോ അത് ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. പേഴ്സണലായിട്ട് ആളെ മണവാളം വിളിച്ചതോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല, നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല. പുറത്തിറങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ കുറിക്കുണ്ണ അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറയണത് ഇത് കൺമശി വേണമെന്നൊക്കെ എന്നെ വിളിക്കണം. ഞാൻ കൺമശി ഒന്നും ഇടാറില്ല, ഞാൻ കൺമശി ഞാൻ ഇടാറില്ല. പിന്നെ ഇത് വെച്ചൊരു ക്യാരക്ടറിന് വേണ്ടി ഞാനൊരു കുറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് കളറിൽ. അത് ഞാൻ രാജരാജ കമ്മത്ത് നീ എന്നിട്ട് ദേവരാജ കമ്മത്ത് ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാ.
ദേവരാജ് അങ്ങനെ ഒരു ഇതിലായിരുന്നു നമ്മൾ ചെയ്ത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് എൻ്റെ ഫോട്ടോ ഒക്കെ ഇപ്പോൾ ഓരോ ഇതില്
അത് വേറൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കയറി വന്നു. നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോൾ നമ്മൾ അതിന് നോർമലി ആയിട്ട് സംസാരിച്ചു. അതിൽ
സത്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളോട് എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കാരണം എനിക്കിവിടെ വന്നപ്പോഴുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ അറിയുന്നത്.
കാര്യങ്ങൾ മനസ്സിലായത്
എനിക്ക് ആളെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാനൊരു ഗെയിമിനെ കുറിച്ച് എനിക്കൊരു തേങ്ങ അറിയില്ല. അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് ഗെയിമിങ് എന്താണെന്ന് ഞാൻ അറിയില്ല. ഗെയിമിങ് എന്താ സംഭവം എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ്
എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും.
എൻ്റെ മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ കൂടി എന്നെ തല്ലുവെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ. എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഇവരെ നാട്ടിൽ വന്നപ്പോൾ വിചാരിച്ചു തല്ലി കിട്ടുന്ന എല്ലാവരും നോക്കണ്ടേ, ഒരു മനുഷ്യനെ അറിയാത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്നു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, സംസാരിക്കാൻ പറഞ്ഞു.
സംസാരിച്ചു, കാര്യങ്ങൾ മാന്യതയാണ്.
അത് ആളുടെ ഒരു മാന്യതയാണ്. കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, വാപ്പ ദുബായിലാണ്, ആൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് മണവാളൻ നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് ആളെ വിളിച്ച് പറയുമ്പോൾ എന്നാൽ എൻ്റെ കേസ് എന്നോട് പറയേണ്ടതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. സോ അതായിരുന്നു സംഭവം. അപ്പോൾ ഈ കുറി എനിക്കത് അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഈ കുറിയിട്ട സംഭവം നിങ്ങൾ ഇട്ടില്ല. അതിപ്പോൾ
മൊത്തത്തില് ഇൻസ്റ്റയില് റിക്വസ്റ്റ് വരെ അങ്ങനെ തെറി വിളിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് നിലവില്.
തന്ത്രത്തൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഏത് ഇൻസ്റ്റയിൽ അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇപ്പോൾ എടുത്ത് നോക്കാറില്ല, നോക്കാൻ പറ്റണില്ല. ഇതിങ്ങനെ 1500 2000 കമൻറ്റാ യൂട്യൂബിൽ ഇന്നേ വരെ കിട്ടണ 4 3 എനിക്ക് 5 കമൻറ്റാ എനിക്ക് വന്നിരിക്കണത്. ഇപ്പോൾ യൂട്യൂബ് നോക്കുമ്പോൾ എനിക്ക് കിളി പോയി. 1300 2000 കമൻറ്റാ, ഒരു കമൻറ്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല. ഒറ്റ കമൻറ്റ് നോക്കിയില്ല. പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമൻറ്റ്.
അതെ,
ഒരു കമന്റ് ഇല്ല, നിരത്തി അടിച്ചിക്ക്. എന്നിട്ടാണ് ഞാൻ അവിടെ ഇരുന്നിട്ട് ചാതി അടി പറവൻ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലില്ല, സംഭവം ഇല്ല. ശരിക്കും എനിക്കാണ് കിട്ടാറ് 4 3 5 വ്യൂസ്.
5 വയസ്സ്.
പിന്നെന്ന് വെച്ചാൽ കിളി പോയി മൊത്തത്തില്. എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത്. മറ്റേ മായാവില് തോർത്തൊക്കെ ഇട്ടിട്ടാ ഞാൻ ഇതുവരെ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ചിട്ട് എണ്ണ എൻ്റെ കാശില്ല, 5 പൈസ എൻ്റെ കയ്യിലില്ല. എനിക്ക് എൻ്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്ത് എന്നെ ഇവിടെ കൊടുന്നത്. കാരണം ഞാൻ എങ്ങനെ ബസ്സിൽ വരിക? ബസ്സിൽ എനിക്ക് വരാൻ പറ്റില്ല. ബസ്സിൽ വന്നാൽ
ഇറങ്ങി ഉടനെ നോട്ടം തുടങ്ങി, അവിടുന്ന് ഇങ്ങോട്ട് പോരല് തുടങ്ങിയിട്ട്
പുറകിൽ നിന്നൊക്കെ വിളിക്കണേ, കൺമശി കൺമശി എന്നൊക്കെ വിളിക്കണേ. ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് വരുന്നുണ്ടാവുന്നുള്ളൂ. 4 3 5 വ്യൂസൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്നത് 2-3 വീഡിയോക്കൊക്കെ. പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമൻറ്റ്, എൻ്റെ പൊന്നെ കമൻറ്റ് സെക്കൻഡ് സെക്കൻഡിൽ വന്നുകൊണ്ടിരിക്കുകയും യൂട്യൂബിൽ. ഞാൻ തന്നെ ചോദിച്ചത് എന്ത് സംഭവം ഇതന്നെ മൊത്തം ഒരെണ്ണമില്ല നല്ലത്, ഒക്കെ എതിരെ ഒരു കമൻറ്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല അതിൽ. വളരെ എന്താ പറയുക, നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദിയുണ്ട് എന്നെ എല്ലാം ഇതാക്കിയതിന്. കരയും ഞാൻ.
നമ്മള് ഇനി ചെയ്യില്ല, നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കാര്യങ്ങൾ കറക്റ്റ്.
എനിക്കിപ്പോ പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഞാൻ സത്യം പറയാമല്ലോ, എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല. ഞാൻ ബ്രോൻ്റെ മോട്ടിവേഷൻ എന്തോ 2 വീഡിയോസ് കണ്ടിട്ടുള്ളൂ. ഞാൻ ഇത് കുറിച്ച് എനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല. ഞാൻ ഉള്ളത് പറഞ്ഞത് എനിക്ക് പേഴ്സണലി അറിയില്ല. ഗെയിമിങ് മറ്റേ മോട്ടിവേഷനൊക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ലേ, അതാണ് ഞാൻ കാണല്. പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോഴറിഞ്ഞത് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളേ അല്ല. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ വായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരില്ലേ, അങ്ങനെ വന്നൊരു സംഭവമാണല്ലേ.
അതെ അതെ, ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ഈഗിൾ ബ്രോ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, കാര്യങ്ങളുണ്ട്, ഓക്കെ വായോ എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അത് ആള് പറഞ്ഞു ഉടനെ എന്നോട് പറഞ്ഞു നീ പോരെ. കാരണം സമയം ഇപ്പം ഇത്രയും ഈ സമയത്താണ് ഈ സമയത്ത്
ഈ സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ട്, ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട്. അതിനിടയിൽ കൂടെ നമ്മളെ ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് ഇരുത്തണമെന്ന്.
സത്യം പറഞ്ഞാൽ എന്നെ ചൂലെടുത്ത് പുറത്താക്കാണ് വേണ്ടത്. എന്നെ ആള് വിളിച്ചിരുത്തി, ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ കാര്യങ്ങൾ, എനിക്ക് കുടിക്കാൻ ഫുഡ് തന്നു. വളരെ നല്ല രീതിയിൽ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, നമ്മൾ ട്രീറ്റ് ചെയ്ത്
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നെ തല്ലുന്ന പിന്നീട് പുറത്ത് വന്നപ്പോ ഡോഗ് ഉണ്ടായിരുന്നു.
സത്യം.
ഡോഗുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല. നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തി. സംഭവം വെച്ചാ ഇത് പറയണമെന്നുണ്ടായിരുന്നു.
നമുക്കിത് പറയണമെന്നുണ്ടായിരുന്നു എല്ലാവരോടും. കാരണം അത്രയധികം കമന്റ് ആയിട്ടും ബാക്കിയായിട്ടും എല്ലാം വന്നോണ്ടിരിക്കുക നമുക്ക് ഭയങ്കര രീതിക്ക്, ചെറുതായിട്ടൊന്നല്ല.
സത്യം സത്യം ചെറുതായിട്ടൊന്നുമില്ല. വണ്ടി ഇതൊക്കെ വീട്ടിൽ പോലും ഉമ്മ കയറ്റാത്ത അവസ്ഥയായി എൻ്റെ വീട്ടിലൊക്കെ.
അല്ല, ഞാൻ പറയണെന്ന് വെച്ചാൽ ഞാൻ പറയില്ല കേസ്, എനിക്ക് ഇത്രേ പറയുള്ളൂ. അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു. ഇവർക്ക് ഈ കാരണം പറയണമെന്ന് പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളുടെ POV through ഇവർക്കിത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പൊ. അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം. അത് കഴിഞ്ഞിട്ട് പറയാം. മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പം തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. മണവാളൻ എന്നോടും പറഞ്ഞായിരുന്നു, അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാ. എന്താ ക്യാമറ കേട്ടോ, ഫോക്കസ്. ആ ബ്രോ, അവിടെ തന്നെ, അവിടെ അവിടെ കറക്റ്റ് കറക്റ്റ്.
അതാണ്.
ഇപ്പോൾ മണവാളിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് മണവാളൻ പറഞ്ഞു അത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ മിസ്റ്റേക്കാണ്, ഞാനത് അവരോട് സംസാരിച്ചോളാം, സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. ഇപ്പോൾ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം. ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചോണ്ടിരിക്കുക. മനസ്സിലായി? അപ്പൊ ഇത് മണവാളൻ ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ? ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിന്റെ ഞാൻ ചോദിക്കുന്നത് കേട്ടായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇവരെ നിർത്തി പറയണില്ല, കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട്. കാരണം നിങ്ങൾ കുറെ നാളായിട്ട് അറിയാവുന്നവരെ ഇവരെ നിർത്തി ഊക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും. ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത്. മനസ്സിലായി? അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ. പിന്നെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ യൂസ് ചെയ്തതിൽ പുച്ഛം മാത്രമേ ഉള്ളൂ. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ, അതെനിക്ക് പറയണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്റർഫിയർ ചെയ്തത് ബ്രോ നിങ്ങൾ പറഞ്ഞു.
ഓക്കെ, സംസാരിക്കും.
അങ്ങനെയാണ് നമുക്കിപ്പോ ഈ ഒരു കാര്യം ഏത് ഈ ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് മൊത്തത്തില്
സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി ഗൈസ്.
ഭയങ്കര രീതിക്ക്. അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്നേ പറ്റൂ.
അപ്പോ
കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം, കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ നമ്മൾ ഒരു 4 വർഷം മുന്നേ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ചെയ്തിരുന്നു. പിന്നെ ഒരു ബ്രേക്ക് വന്നു.
ചെയ്തായിരുന്നു. പിന്നെ ഒരു ബ്രേക്ക് വന്നു,
ഇപ്പൊ ചാനലൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുമ്പോഴാണ് ബ്രോന്റെ ഒരു വീഡിയോ എടുത്തിട്ടത്.
നമ്മൾ റിയാക്ട് അങ്ങനെ ആ കാര്യങ്ങളിലോട്ട് വന്ന്.
അല്ലാണ്ട് നമ്മള് റീച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരാളെയല്ല. ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യായിരുന്നു. റീച്ചിന് വേണ്ടി നോക്കുന്ന ആളല്ല. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ തുടങ്ങുന്നതാണല്ലേ.
അതെ, ഇനി നമ്മൾ വീണ്ടും ആദ്യം വരണം.
അപ്പൊ റീച്ചിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല. ആ എന്നെയാണ് ഇപ്പോൾ ഫുള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് എല്ലാവരും. ഞാൻ തെറി വിളിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട്. രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. എന്ത് അപ്പം എനിക്കത് കൊണ്ടു ആള് റിയാക്ട് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എൻ്റെ വാപ്പാനെ വിളിച്ച പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം ഒരു വീഡിയോ ഞാൻ ചെയ്തത്, റിയാക്ഷൻ വീഡിയോ. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആ സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു എയറിൽ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ചെയ്ത ആളുടെയാണ് മാറിപ്പോയത്.
അതെ.
ചെയ്തത് ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല ഇല്ല ഇല്ല.
അത് കിട്ടി.
ഞമ്മ ഒന്നും അറിയാണ്ട് നമ്മ കേറി സംസാരിക്കുമ്പോ ഇങ്ങനെ പലതും.
സംഭവം എനിക്ക് ഗെയിമിങ്ങിനെ കുറിച്ച് അറിയില്ല, ഇതൊന്നും അറിയില്ല. ഞാൻ റീച്ചിന് വേണ്ടിയിട്ടൊന്നല്ല ഇത് ചെയ്തിട്ടുള്ളത്. എന്ത് ആൾക്കാർ വിളിക്കുന്ന റീച്ചിന് വേണ്ടിയിട്ടാവും അവനെ, എനിക്കിത് അറിയില്ല പേഴ്സണലി. ഞാൻ എന്നെ പേഴ്സണലി അറിയണവർക്ക് അറിയാം എൻ്റെ ക്യാരക്ടർ എന്താണ്. ഞാൻ ഇങ്ങനെ തെറി വിളിക്കണത് അങ്ങനത്തെ ഒരാളെയല്ല. പിന്നെ ആ കുറി ഇട്ട് വന്ന കേസ് എന്ന് വെച്ചാൽ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാ. പക്ഷേ ആ ഒരു കാര്യം മനസ്സിലാക്കി, എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ അപ്പോൾ എയറിലേക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി ബ്രോ സംസാരിക്കില്ലേ?
ഞാൻ സംസാരിച്ചോളാം.
ഓക്കെ,
വെറുതെ ഇവരെ ഇരുത്തി എക്സോസ്റ്റഡ് ആക്കണില്ല കേസ്. അവർക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് അവർ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല.
ഓക്കെ,
എന്തായാലും കുഴപ്പമില്ല. കുറേ പേര് ചാറ്റിൽ കുറേ പേര് സോറി പറയാനുണ്ട് ബ്രോ അടുത്ത്. അതപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ വിട്ടാൽ മതി. കോണ്ടന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്.
അതാ നമ്മൾ ഇത്ര ദൂരം വന്നത്.
അതെ, ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയുമോ ബ്രോ, ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി. അല്ലാതെ ഇനി കുറേ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് ഇതാക്കി കണ്ടതിന് പകരം ഇപ്പോഴേ നന്നായി. പുള്ളി വിചാരിച്ച പോലത്തെ റീച്ചൊക്കെ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ. നന്നായിട്ട് നടക്കട്ടെ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ. ഓക്കെ, എൻ്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊരു ഇത് മോശം തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ ഞാൻ സോറി പറയുന്നു.
ഇല്ല
അല്ല, അത് കുഴപ്പമില്ല. ഞാൻ ഇതിപ്പോൾ വന്ന് നിങ്ങൾ ക്ലിയർ ചെയ്തല്ലോ, അതിന് വലിയ കാര്യം. അപ്പോൾ ഞാൻ ഫാമിലി മെൻഷൻ ചെയ്തതിൽ വിഷമമായെങ്കിൽ I am so sorry.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇല്ല ഇല്ല ബ്രോ, നമുക്കില്ല.
നമ്മളെ ഭാഗത്തുനിന്നില്ലെങ്കിൽ സോറി.
നമ്മ നമ്മുടെ കൂടി ക്ലിയർ ചെയ്യണല്ലോ.
മനസ്സിലായി. അപ്പോൾ ഇത് അങ്ങനെ പോട്ടെ. ഈ എൻ്റെ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണ്ട നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നടക്കട്ടെ.
ശരി.
താഴോട്ട് വരണോ?
ഇല്ല ഇല്ല ബ്രോ, ലൈവിലിരിക്കും.
ഓക്കെ. അപ്പോൾ ബ്രോ പോയിട്ടോ. ഞാൻ കുറച്ച് നേരം ഇന്ന് ലൈവ് ഉണ്ടോ? അതാ
ഓക്കെ ഓക്കെ, എന്നാ ഞങ്ങള്
എനിക്ക് ഞാൻ ഇനി പറയാൻ പോണ ക്യാരക്ടർ സാങ്കല്പികം മാത്രമാണ്. കൊച്ചിലെ നാളോട്ട് കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ഹലോ, ആ ബ്രോ പറഞ്ഞോ. ഞാനിപ്പോഴും ലൈവിലാണല്ലോ മച്ചാനെ. ആ
ഉണ്ടായിരുന്നു.
എന്താ ബ്രോ കേട്ടില്ല, മണോളെ കേട്ടില്ല.
ഞാൻ വിളിക്കുമ്പോ കാറിൽ ഇരുന്നിട്ടാണ് വിളിച്ചത്.
ആ
ഇവര് ഓൾറെഡി എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ
ഇവരിപ്പോ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല ബ്രോന്റെ അടുത്ത് വന്നിട്ട്.
മച്ചാനെ, ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമല്ലേ ബ്രോ? എന്താ ഇവര് സംസാരിക്കാൻ വരുവാണെന്ന്?
അല്ല, ഇപ്പൊ ബ്രോ ലൈവില് പറഞ്ഞത് ലൈവ് ആ
അല്ല മച്ചാ, ഇവര് സംസാരിക്കാൻ വരുവാന്ന് പറഞ്ഞപ്പോ ബ്രോയുടെ കൂടെ ഇരുന്ന് ലൈവ് ചെയ്തവരല്ലേ? അവന്മാരെന്നോട് പറഞ്ഞത് അവന്മാരുടെ കയ്യിൽ പൈസ പോലും ഉണ്ടായിരുന്നില്ല ഇവിടെ വരാൻ, അവര് കൂട്ടുകാരെ വിളിച്ചിട്ട് ഇതായിട്ടാ വന്നതെന്നാ പറഞ്ഞേ. അപ്പൊ ബ്രോ അവന്മാരുടെ ഫോണിൽ 30 വട്ടം വിളിച്ച കോളിൽ അവൻ എന്നെ കാണിച്ചായിരുന്നു ബ്രോ.
അത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പോണ്ട, അല്ല
എന്ത് വിളിച്ചിട്ട് കാണാൻ വന്നില്ല എന്ന് പറഞ്ഞത്. ഏത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കാണാനില്ല.
അല്ല, അപ്പൊ ഇന്നെന്തോ കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
ആര്, ഞാനോ?
ആ.
അല്ല മനസ്സിലായി, നിങ്ങള് പോവാൻ പോയിട്ട് എന്ത് ചെയ്ത് ഏത് എന്താ വെച്ചെങ്കിൽ പറഞ്ഞോ. അപ്പൊ എന്ത് ചെയ്ത് അതിനനുസരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് അത് പോയി കണ്ടു എന്നുള്ള രീതി സോൾവ് ആക്കാനുള്ള ഞാൻ പറയാ പറഞ്ഞത്.
മച്ചാനെ, ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കാര്യം സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞു പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞതറിയോ?
ഞാൻ കുറെ നാളായിട്ട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പൊക്കോണ്ടിരിക്കുക. ഞാൻ പറയണ കേക്ക്, എനിക്ക് ഇതിനകത്തിരുന്ന് നിങ്ങളുടെ ബോക്സിംഗ് യൂണിവേഴ്സിൽ ഇടപെടാൻ താല്പര്യമില്ല മച്ചാനെ.
അല്ലല്ല, ഞാൻ പറയട്ടെ. അല്ലല്ല, ഞാൻ അതല്ല, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് അറിയോ?
എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ.
ഇല്ലല്ല, ബ്രോ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ബ്രോ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വിളിച്ചത്.
എന്ത് മിസ്റ്റേക്ക്?
ഏത് ഞാൻ പറഞ്ഞ കണ്ടന്റ് എന്താ അറിയോ?
ആ
ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ പോയിട്ട് സോൾവ് ചെയ്യാൻ ഓക്കെ, അത് അവിടെ സോൾവ് ചെയ്തു എന്ന് ഞാൻ ഇവിടെ നിന്ന് പറയാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഓൾറെഡി എന്താ അറിയോ?
ബ്രോ, മണവാളം ബ്രോ, മണവാളം ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഏത്
ബ്രോയുടെ ഡിസ്കോഡില് മൂന്നേ മൂന്ന് വീഡിയോ ഉള്ളൂ. ഒന്ന് PSG-യിലെ ആ വീഡിയോ, ഒന്ന് എൻ്റെ വീഡിയോ, അതിന്റെ താഴെ ചന്തി കാണിച്ചിരിക്കുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ മനസ്സിലായോ?
ആ
ഈ മൂന്ന് സാധനം ഉള്ളു അതിനകത്ത്. പകരം ഡിസ്കോ ട്രോൾസ് റിയാക്ഷൻ എന്താണെന്ന് കാണണമെങ്കിൽ ബ്രോ ഈ എൻ്റെ ഡിസ്കോഡ് അവരുടെയൊക്കെ ഡിസ്കോഡ് എടുത്ത് നോക്കി അതിനകത്ത് ആൾക്കാരിടുന്ന കാണാം.
ആ
ഇത് മൂന്ന് നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തതാണ്.
നമ്മളിപ്പോ സ്ട്രീമർ അല്ല ഒന്നാമത്, നമ്മള് സ്ട്രീമർ അല്ല ഒന്നാമത്.
ആ അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് വീഡിയോയും സ്ട്രീം വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫസ്റ്റ് കേസ് അതാണ്. പിന്നെ ഞാൻ ഓൾറെഡി അത് എവിടുന്നാണ് കിട്ടിന്നുള്ള വീഡിയോ ആ സാധനം ഡയറക്റ്റ് എന്ത് ചെയ്ത് ഞാൻ അത് ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ട്.
മച്ചാനെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മച്ചാനെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും ബ്രോ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും പ്ലീസ്.
ഡയറക്റ്റ് എവിടുന്ന് കിട്ടി എന്നുള്ളത്. അല്ലല്ല, ഈ ബ്രോ ലൈവില് പറഞ്ഞത് ഞാൻ അവരെ കണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്തു എന്നാണ്. ഇത് ഇപ്പൊ ഞാൻ വേണമെന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ ഇല്ല.
ഒബ്വിയസ്ലി, പിന്നെ അല്ലാതെ മച്ചാൻ എന്താ വിളിച്ചപ്പോ എന്നെ പറഞ്ഞത്? മച്ചാൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ?
ആ ആ ഞാൻ പറഞ്ഞു, ഞാൻ അവരെ ക്ലിയർ ആക്കാന്നാ ഞാൻ പറഞ്ഞിരുന്നത്.
മച്ചാൻ പറഞ്ഞില്ലേ ആ അവര് ചെയ്തത് തെറ്റാണ്, അത് നമ്മൾ ക്ലിയർ ആക്കാന്ന്.
അതാണ് പറഞ്ഞു. ഞാൻ വിളിക്കണ സമയത്ത് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. ഇൻഫാക്ട് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് ഇവര് പറയുന്നത് ഇതിന്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്, ഏതൊക്കെ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞു.
അന്നാ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ബ്രോടുത്ത്, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ ആ
അവരെന്നോട് എന്നോട് പറഞ്ഞിട്ട് പോയല്ലോ ഇവര് ആ വീഡിയോ, അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്യാമറയുടെ ബാക്കിൽ മണവാളൻ നിൽക്കുക, അന്നേരം മണവാളന് പറഞ്ഞുകൂടായിരുന്നു?
ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞെന്താ അറിയോ? ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ സാധനം എന്താ അറിയോ? ഞാൻ പറഞ്ഞു എന്റെ ലൈവിൽ ഇരുന്നിട്ട് എന്ത് ചെയ്ത് വിളിക്കാൻ സമ്മതിക്കില്ല പറഞ്ഞു.
ആ
ഞാൻ അവന്റെ ചാനൽ ഇട്ടോളാ പറഞ്ഞു.
അയ്യോ, അപ്പ അന്നേരം എന്താ ബ്രോ പറയാ നമ്മളിത് ഉച്ചയ്ക്ക് സോൾവ് ആക്കിയതാണെന്ന്?
തന്തക്ക് കേട്ടിട്ട് ഉച്ചക്ക് സോൾവ് ആക്കിയെന്ന് പറഞ്ഞു. പക്ഷെ എന്റെ തന്തക്ക് വിളി കേട്ടിട്ട് പിന്നെ എന്ത് ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ പറഞ്ഞു. ശരി, അതിന് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അതിന് മുട്ടിക്കില്ല പറഞ്ഞു. ഞാൻ നിങ്ങക്ക് വിടണം, നിങ്ങളുടെ ഇഷ്ടം.
ബ്രോ അവരിപ്പോഴും പറയണത് നമ്മൾ സോൾവ് ആക്കിയ കാര്യം, നമ്മൾ സോൾവ് ആക്കിയ കാര്യം അവരോട് ബ്രോ പറഞ്ഞിട്ടില്ല.
അത് നിങ്ങൾക്ക് ഇഷ്ടം. ആ ഞാൻ പറഞ്ഞു, ഞാൻ സോൾവ് ആക്കിയ കാര്യമാണ്, അത് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി അപ്പൊ ഇത് കേട്ടിട്ടില്ല. ഏത് നിങ്ങള് പറഞ്ഞ റിയാക്ഷൻ, ആളെ തന്തക്ക് വിളിച്ചു എന്ന് പറയുന്നത്, ഏത് ആളെ തന്തക്ക് വിളിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അന്ന് ഇവര് പറയുന്നത് നിന്റെ തന്തക്ക് വിളിയിട്ടിട്ട് സോൾവ് ചെയ്തത്.
മച്ചാനെ, എനിക്ക് ഇതിൽ ജീവിതം കളയാൻ വയ്യ മച്ചാനെ, സീരിയസ് ആയിട്ട് പ്ലീസ്.
അല്ല, ഞാൻ ബ്രോ ഒരു കാര്യം പറഞ്ഞു, അവരെ കണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്തു.
അല്ല അല്ല, എനിക്ക് അല്ല, എനിക്ക് ഇതിൽ ജീവിക്കേണ്ട ആവശ്യമില്ല മച്ചാനെ. എനിക്കിതിന്റെ ഈ ജീവിതം യൂസ് ചെയ്ത് ബ്രോയുടെ കൂട്ടുകാരോട് സംസാരിക്കും, അവരെന്നോട് പറഞ്ഞ കാര്യം ഞാൻ അതേപോലെ പറഞ്ഞു. മണവാള വിത്ത് റെസ്പെക്റ്റ് ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലാസ്റ്റ് വട്ടം കോൾ വിളിച്ചപ്പോഴും മര്യാദയ്ക്കാണ് ഞാൻ സംസാരിച്ചത്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല,
അല്ലല്ല, ഞാൻ പറഞ്ഞത് കണ്ടന്റിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തു പറഞ്ഞപ്പോ.
സംസാരിക്കാൻ താല്പര്യമില്ല മച്ചാനെ. കോള് കട്ട് ചെയ്യ മച്ചാനെ.
ആ, ഓക്കെ ഓക്കെ, ശരി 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 ശരി.
ശരി ശരി, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. ഓരോ വേണ്ട യേസ്, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിൻ്റെ പുറത്ത് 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 എനിക്ക് ഇതിനകത്ത് ലൈവ് ഇടാൻ എനിക്ക് താല്പര്യമില്ല. ഇവരുടെ എം സ്ക്വാഡോ മറ്റേ സ്ക്വാഡോ എന്ത് സ്ക്വാഡ് വേണമെങ്കിലും എന്ത് വേണേൽ ചെയ്തോട്ടെ, എനിക്ക് എന്നെ ഇത് പേഴ്സണലി ബാധിക്കുന്ന കേസല്ല. ഞാൻ ഈ സമയത്ത് രാത്രിയിൽ എൻ്റെ ഫാമിലി ഉണ്ടായിട്ട് പോലും ഇവരെയൊക്കെ വിളിച്ചിവിടെ വന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ഞാൻ കാരണം, അത് ഞാൻ കാരണമെന്ന് ഞാൻ പറയത്തില്ല, ഇവൻ കാരണം രണ്ടു പേർക്ക് കേൾക്കേണ്ട വന്നത് വലിയ സീൻസാ, മനസ്സിലായോ? ആ വീഡിയോയും ഇതൊന്നും ഇത്ര ഹിറ്റാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഗൈസ്. ഇന്ന് ഇവിടെ 23,000 പേരൊക്കെ കാണുന്നുണ്ടായിരിക്കും. ആൻഡ് ഇതെൻ്റെ വ്യൂവേഴ്സ് ആണെന്ന് ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ, മനസ്സിലായോ? എനിക്ക് ഈ വ്യൂവർഷിപ്പ് വേണ്ട, എനിക്ക് വ്യൂവർഷിപ്പ് ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനത്തെ വ്യൂവർഷിപ്പ് ഇഷ്ടമല്ല. ഞങ്ങൾ ഇന്നലെ രാത്രി വെളുപ്പിനെ 4 മണി വരെ ഞാൻ ലൈവ് ഉണ്ടായിരുന്നു. 4 മണി വരെ ലൈവിൽ എനിക്ക് ആ സമയത്ത് ലൈവിൽ കാണാൻ ഒരു 2000-3000 പേരുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഓഡിയൻസ്, മനസ്സിലായി? എനിക്കത് മതി, എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ആൾ കൂടുമ്പോൾ പൈസയൊക്കെ കിട്ടും, പക്ഷേ എനിക്ക് ഇതിൽ പൈസയ്ക്ക് മറ്റേ സമാധാനമുള്ളൊരു പൈസ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതല്ല ഇത്. അതുകൊണ്ട് എനിക്ക് ഡെയിലി ഡെയിലി ഇതിടാൻ വയ്യ. അവിടുന്ന് എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്, അവന്മാരുടെ വീട് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് അവർക്ക് എൻ്റെ വീട് വരെ വരാൻ മിനിമം ഒരു 7 to 8 hours drive ഉണ്ടാവും. അവർ ഉച്ച തൊട്ട് ഇവിടെ വന്ന് നിൽക്കുക. ഞാനവിടെ ഇൻകം ടാക്സ് ഓഫീസിലായതുകൊണ്ട് എനിക്ക് വരാൻ ഞാൻ നല്ല ലേറ്റായി. ഞാൻ ഇവിടെ വന്ന് ഇവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് ടൈം വേണ്ടി വന്നു. ടൈം വേണ്ടി വന്നതുകൊണ്ട് ഇത്രയും സമയം അതിൽ ലേറ്റ് ആയതിൽ എൻ്റെ ഭാഗത്തൊരിതുണ്ട്. അപ്പോൾ അത്രയും ദൂരം എന്നെ കാണാൻ വന്ന ഒരാൾക്കാരെന്നുള്ള രീതിയിൽ എനിക്കിത് പറയണം. ഇത് ആഗോള രീതിയിൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക്കൊന്നും അല്ല, മനസ്സിലായ? ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസ് എനിക്കിത് കാണുമ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല ഗൈസ്, സത്യമായിട്ട് ഞാൻ പറയാം. എനിക്കിങ്ങനത്തെ വലിയ മറ്റേ നമ്മളെ മാത്രം പൊക്കിയടിക്കുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂവിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ എന്തെങ്കിലും ഒരു ഗെയിമിംഗ് രീതിയിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഒരു ട്രോഫിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോറി ഇടുമ്പോഴും നിങ്ങൾ ഇതാക്കുമ്പോഴും എനിക്ക് ആ സന്തോഷം വേറെയാണ്. അതല്ലല്ലോ ഇത്. ഈ കോൺട്രവേഴ്സി എന്ന് പറയുന്ന സാധനം എനിക്ക് ഡെയിലി ഇരുന്ന് ഇന്നലെ നമ്മളെല്ലാം നിർത്തി നമ്മുടെ കാര്യം നോക്കി വന്നതാണ്. അപ്പം ഇത് വീണ്ടും ഇങ്ങനെ വന്നത് ആ പിള്ളേർക്ക് പറയാനുള്ള കാര്യം എനിക്ക് കേൾക്കണം ഇതാക്കണം തോന്നി. എനിക്ക് എൻ്റെ ഞാൻ അങ്ങനെ മറ്റേ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും അങ്ങനെ മാറ്റി പറയാത്തില്ല. ഇനി ആര് വന്നാലും, ഇനിയിപ്പം ബോക്സിങ്ങിന് നാളെ ഇവിടെ ആൾ വന്നാലും ഞാൻ ഇത് മാറ്റി പറയാറില്ല. പക്ഷേ ഇന്ന് അവൻ വന്ന് അവൻ്റെ കാര്യം എൻ്റെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞപ്പം പബ്ലിക്കായിട്ട് തന്നെ ഞാൻ അവൻ എന്നെ തെറി പറഞ്ഞാൽ അവൻ്റെ അടുത്ത് സോറി 100 വട്ടം ഇപ്പോൾ പറഞ്ഞു വരുന്ന വഴിക്ക്. അപ്പം ഒരു വട്ടമെങ്കിലും ഞാൻ തിരിച്ച് പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അവൻ്റെ അടുത്തും സോറി പറഞ്ഞ് ഞാനിത് ഒഴിവാക്കുക. ബാക്കിയൊക്കെ ഇവന്മാരുടെ സ്ക്രിപ്റ്റും ഇതുമാണ്, മനസ്സിലായോ?
ഇത് വിശ്വസിച്ച് ഗൈസ്, ഇത് സ്ട്രീമിങ് ഇതാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇവന്മാർ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി തെറി വിളിക്കാനും തിരിച്ച് ഇവിടെ വരാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയോ ഈ ലോകത്ത് ആർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ വേസ്റ്റ് ഓഫ് ടൈം നിങ്ങളെയാണ്. ഇപ്പോഴും പറയാം, കോൺട്രവേഴ്സിക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വന്ന എല്ലാവരോടും പറയാൻ പോണ കാര്യം അതാണ്. From the bottom of the heart നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം വേസ്റ്റ് ചെയ്യാണ് വെറുതെ ഇങ്ങനത്തെ ഇഷ്യൂവിന് വേണ്ടിയിട്ട്. ഇവിടെ ഗെയിമിംഗ് ലൈവും ബാക്കി കാര്യങ്ങളും ബാക്കി നമ്മുടെ ഡിസ്കോ ട്രോൾസും എൻ്റർടൈൻമെൻറ്റിന് കാണാൻ വരുന്നവരോട് റെസ്പെക്റ്റ് മാത്രം. കോൺട്രവേഴ്സിക്ക് വേണ്ടി മൊബൈലില്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ വന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് ഇപ്പോഴും ഞാൻ പറയുക, അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തോന്നാം, ബട്ട് സ്റ്റിൽ ഞാൻ പറയാം ഗൈസ്, ഇതൊക്കെ വെറും സ്ക്രിപ്റ്റഡ് ഷീറ്റ്സ് ആണ്. മനസ്സിലായോ? അതായത് ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. നേരെ RP കയറും, കണ്ടവൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ ഈ പറയണത് പോലെ എന്തെങ്കിലും ഗെയിംസ് കളിക്കുക, ഇതാണ്, ഇത്രേ ഉള്ളൂ ഞാൻ എൻ്റെ സ്ട്രീമിംഗ് പാറ്റേൺ. ഈ സ്ക്രിപ്റ്റഡ് സ്ട്രീം ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയണത്. ചെയ്യുന്നതിനൊരു ബേസിക് എത്തിക്സ് ഉണ്ട്, ബേസിക് ഒരു ന്യായമുണ്ട്, അത് ചെയ്യുക, അത് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രമുഖ രണ്ട് ഫൈറ്റ് എന്ന് പറയുന്ന രണ്ട് ഗ്യാങ്സ് ഉണ്ടല്ലോ, അപ്പുറം ഇപ്പുറം നിന്ന് ചീത്ത വിളിക്കണത്, അതാണ് ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 സ്ക്രിപ്റ്റഡ് ഷീറ്റ്. പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. ഇത് ലൈവിൽ വന്ന് പറയാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിലുള്ളവന്മാർ തന്നെ. അതാണ് അതിനേക്കാൾ വലിയ കോമഡി ഗൈസ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം. ഇവരൊക്കെ പറയണത് മറ്റേ ഒറ്റയ്ക്കിരുന്ന് ലൈവ് ചെയ്യണത് നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതിൻ്റെ ഫ്രസ്ട്രേഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വേറെ കുറച്ച് പേര് പറയാറുണ്ട്. ബ്രോ, എൻ്റെ കൂടെ കളിക്കുന്ന പിള്ളേരെ കൊണ്ടുവന്ന് ഇതിൻ്റെ ചുറ്റും നിർത്തിയ ഈ ഒരു ഫേസ് ക്യാം തികയത്തില്ല. 40 പേരെ കൊണ്ട് നിർത്താൻ പറ്റുമോ ഇതിൻ്റെ ചുറ്റും? അപ്പം 4 പേരെ പോറ്റുന്നതും 40 പേരെ പോറ്റുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് മച്ചാനെ. അപ്പം കൂടെ നിൽക്കുന്നവരെ വളർത്തില്ലെന്ന് പറയണതിലൊന്നും എനിക്ക് ഇതൊന്നുമല്ല, ഒറ്റയ്ക്ക് മാത്രമൊന്നുമല്ല, എൻ്റെ കൂടെ ഒരുപാട് പിള്ളേരുണ്ടായിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്. മനസ്സിലായോ? അതായത് എൻ്റെ ഈ TV എന്ന് പറയണ ഇവിടെ ആ ഗെയിം കാണുന്നവർക്കറിയാം, ഞങ്ങളെല്ലാം കൂടി ഇപ്പോൾ ഒരു 10 35 40 പിള്ളേരുണ്ട്. അവന്മാർ ഈ ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഞാൻ ഫാമിലിയായിട്ട് താമസിക്കുന്നത് കൊണ്ടുമാണ്. എന്നാലും അവന്മാർ ഇവിടെ വരാറുണ്ട്. മോസ്റ്റ് ഓഫ് the ദിവസങ്ങളിലെല്ലാം പറ്റുമ്പോഴൊക്കെ അവന്മാർ വരാറുണ്ട്. മനസ്സിലായോ? ഇതാണ് ഇപ്പോഴും ഞാൻ പറയാം നിങ്ങളോട്, ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്സിയിലാണ്. ഞാൻ ഇപ്പോഴേ ഇതെടുത്ത് നോക്കുന്നത്, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഇത് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയ രണ്ട് ചാനൽസ് തുടങ്ങിയത് കോൺട്രവേഴ്സിയിലാണ്, രണ്ട് ചാനൽസും. ബ്രോ മച്ചനെ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും കുറ്റം പറയണില്ല. Wishing you very all the very best. നല്ലൊരു സ്ട്രീമിംഗ് കരിയർ ഉണ്ടാവട്ടെ രണ്ട് ഗ്യാങ്സിനും. പക്ഷേ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, കൂടുള്ള ഇപ്പൊ രണ്ട് ഗ്യാങ്ങിലും ഈ രണ്ട് ഗ്യാങ്ങിൽ നിന്നും ആൾക്കാർ ഇറങ്ങിയിട്ട് തള്ളക്ക് വിളിക്കുന്ന തന്തയ്ക്ക് വിളിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഞാൻ കാണുന്നുണ്ട് അതൊക്കെ. ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ, കൂടെ വരുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ഇങ്ങനെ വായിക്കൊടുത്ത് തുടങ്ങിയാൽ ഈ കാണുന്ന ഒരാളുടെ അടുത്തൊന്നും ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവില്ല. ഇതൊക്കെ വെറുതെ ചുമ്മാ നിങ്ങൾക്ക് കുറച്ച് നേരത്തേക്കിനുള്ള കുറച്ച് നാളത്തേക്ക് ഈ സാധനം ഞാൻ ഇന്നലെ വിട്ടിരുന്നെങ്കിൽ ഇന്ന് തൊട്ട് അവിടെ എൻ്റെ കാര്യം പറയാൻ വരുന്ന ആൾക്കാർ നിന്നേനെ. ഇത് ചിലപ്പോൾ നാളെയും കൂടെ വരും, ഇതിപ്പോൾ നാളെയും കൂടെ വരും, ചിലപ്പോൾ കൂടിപ്പോൾ ഒരാഴ്ചയോടെ കിട്ടും ബ്രോ, അതിൻ്റെ അപ്പുറത്തേക്കില്ല. പ്ലീസ്, ഇതല്ല കരിയർ ബിൽഡിങ്, ഇതല്ല കരിയർ ബിൽഡിങ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യും. ഞാൻ തെറി ഒന്നും വിളിക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം മാന്യമായിട്ട് പറയാണ്. എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ വേണമെങ്കിൽ എനിക്കിപ്പോൾ ഇപ്പോൾ പറയാമായിരുന്നു, പക്ഷെ ഞാൻ പറയുന്നില്ല, ഞാനെല്ലാം വിടുക. ഞാൻ എനിക്ക് പറയാം, എനിക്ക് ഈ ഇവന്മാർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്ക് അടിച്ചു പോയി. സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഞാൻ കാര്യം ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവരെ ഒരുമാതിരി യൂസ് ചെയ്തു. ഗൈസ്, ഞാൻ ലിറ്ററലി എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം വന്ന്. ഇങ്ങനൊരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി അവരുടെ പൈസ ഇല്ലാത്തപ്പോൾ പൈസ ചോദിച്ചിട്ട് പോലും ഈ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞ ആൾക്കാർ കൊടുത്തില്ല. അവന്മാർ അവന്മാരുടെ റിയൽ ലൈഫിൽ വേറെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് അവരുടെ പൈസയ്ക്ക് അവരെയും കൂട്ടി ഇവിടെ വന്നേ, അവരെയും കൂട്ടിയാണ് ഇവിടെ വന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ച് ഇടിക്കാനൊക്കെ ആൾ വരുവാണെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നമ്മളെ എൻ്റെ ചേട്ടന്മാർ അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. നമ്മളെല്ലാവരും അവിടെ ചെന്നപ്പോഴാണ് ഈ പാവങ്ങളെ കാണുന്നത്. ഇവന്മാർ നേരെ ഒന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ഒന്നും ദേഷ്യപ്പെടാൻ പോലും പറ്റിയില്ല സത്യം പറഞ്ഞ. ആൻഡ് വൺസ് അഗെയിൻ ഗൈസ്, ഇതൊരു ഡിസ്കഷൻ ടോപ്പിക് ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പ്ലീസ്, ഇത് ഇൻസ്റ്റഗ്രാമിലിട്ട് ഇങ്ങനെ വെറുതെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അധികമാക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമുക്കിവിടെ വിടാം. ആ പയ്യന്മാരെ ദയവ് ചെയ്ത് അവന്മാരെ വെറുതെ വിട്ടേരെ. ഞാൻ ഇപ്പൊ തോന്നുന്നുണ്ടായിരിക്കും നീ തന്നെ തെറി വിളിച്ച് നീ തന്നെ ഇത് പറയണം എന്നുള്ളൊരു കാര്യമല്ല ബ്രോ. ഇതിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് 100%. ബട്ട് ഇനി അവർക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റാതെ അവർ നോക്കിക്കോളും. Okay, leave the topic. കഴിഞ്ഞു. ബാക്കി ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഇവനെയൊക്കെ ബ്ലോക്ക് ചെയ്യട്ടെ. എന്ത് ആവശ്യത്തിനാണ് ഇവന്മാരെയൊക്കെ ഇതാക്കിയിട്ടേക്കുന്നത്? ശല്യം കോൾസൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോണ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തോട്ടെ. എനിക്ക് ഇതൊന്നും വയ്യ. ഇനി ഞാൻ ഇത് ബ്ലോക്ക് ചെയ്യുവാണേ. ഈ പ്രൊഫൈൽസൊക്കെ എനിക്ക് കോൾ വിളിക്കുന്ന പ്രൊഫൈലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുവാണേ. ഞാൻ ബ്ലോക്ക് ചെയ്തു. ഞാൻ ബ്ലോക്ക് ചെയ്തു. എനിക്കിനി ഇതിന് റിപ്ലൈ കൊടുക്കാനും ഇതിന് ഡെയിലി നാളെ ഇവിടുന്ന് വന്നിരുന്ന് പറയാൻ വയ്യ. അവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവന്മാർ അവന്മാരുടെ കൂട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തോട്ടെ. ഇനി വേറെ ആൾക്കാർ ഓരോരുത്തരോടൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അതിൻ്റെ താല്പര്യമില്ല. മനസ്സിലായോ? ഇഗ്നോർ, ജസ്റ്റ് വിട്ടേർ പോണ.